വർഷങ്ങൾക്ക് മുമ്പേ ബേത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ഭൂജാതനായ കർത്താവായ യേശു ക്രിസ്തു എന്ന ലോകരക്ഷകൻ, ആ യേശുവിന്റെ ജനനത്തെ ലോകമെങ്ങുമുള്ള ജനങ്ങൾ ഒരുപോലെ കൊണ്ടാടുന്ന സുദിനങ്ങളാണ് ഈ ദിവസങ്ങളിൽ. നമുക്കറിയാം, ലോകമാസകലമുള്ള എല്ലാ ജനങ്ങളും ഒരുപോലെ കൊണ്ടാടുന്ന ഒരു മഹാപിറവിയുണ്ടെങ്കിൽ അത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജനനമാണ്. നൂറ്റാണ്ടുകളായി മനുഷ്യൻ യേശു ക്രിസ്തുവിന്റെ ജനനത്തെ കൊണ്ടാടുകയും സന്തോഷിക്കുകയും ഈ ദിവസങ്ങളിൽ സമാധാനത്തിന്റെ സന്ദേശങ്ങളും അതുപോലെ അതിന്റെ ഭാഗമായുള്ള ആശംസകളും പരസ്പരം കൈമാറുന്ന ഒരു കാലഘട്ടമാണ്. എന്നാൽ യഥാർത്ഥമായ ക്രിസ്മസിന്റെ സന്ദേശത്തെ എത്രമാത്രം ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നു എന്നുള്ള കാര്യം നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമായിരിക്കുകയാണ്. ഇന്നത്തെ ഈ രാവിലെ ഇവിടെ ഞങ്ങൾ നടത്തുന്ന ഈ സന്ദേശം തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിന് പ്രത്യാശയും സന്തോഷവും നൽകുന്ന സന്ദേശമായിരിക്കും. അതുകൊണ്ട് ഈ സന്ദേശം കേൾക്കുവാനായി ഏവരെയും ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. യേശു ക്രിസ്തു എന്തിനാണ് ഈ ഭൂമിയിൽ വന്നത് എന്നുള്ള സന്ദേശം യഥാർത്ഥമായ ലക്ഷ്യം നഷ്ടപ്പെട്ടവരായി ക്രിസ്മസിനെ ആഘോഷിക്കുകയും അതിന്റെ പേരിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് രൂപയുടെ ബിസിനസ്സുകൾ കൈമാറുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. യേശുക്രിസ്തു ഈ ഭൂമിയിൽ വന്നതിനെ പറ്റി നമുക്കറിയാം. ബൈബിളിൽ ശരിയായ സന്ദേശമുണ്ട്. എന്താണ് അതിന്റെ അർത്ഥമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുമുണ്ട്. എന്നാൽ അതിനെയെല്ലാം മറന്നുകൊണ്ടാണ് ഇന്ന് ലോകത്തിലെ ജനങ്ങളെല്ലാം ക്രിസ്മസ് എന്ന ഈ ആഘോഷത്തെ കൊണ്ടാടുന്നത്. നമുക്കറിയാം, ചിലരാണെങ്കിൽ ക്രിസ്മസ് എന്ന് എഴുതുന്നത് പോലും ഫുൾ എഴുതാറില്ല, എക്സ്മസ് എന്ന് എഴുതാറുള്ളത്. എന്താണ് എക്സ്മസ്? എക്സ് എന്ന വാക്ക് നമുക്കറിയാം, സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത് ഈ മാത്സ് പഠിക്കുമ്പോഴും ഫിസിക്സ് പഠിക്കുമ്പോഴും അൺനോൺ സംഖ്യയ്ക്ക് അല്ലെങ്കിൽ പേരറിയാത്ത വ്യക്തിക്ക്, പേരറിയാത്ത സംഖ്യയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു നാമമാണ് എക്സ്. എന്നാൽ യേശു ക്രിസ്തുവിന്റെ ജനനം അല്ലെങ്കിൽ ക്രിസ്മസ് പേരറിയാത്ത, അർത്ഥമില്ലാത്ത, പേര് കണ്ടുപിടിക്കാൻ കഴിയാത്ത ഒരു വസ്തുവല്ല. യേശു ക്രിസ്തു വന്നത് ക്രിസ്മസ് എന്ന് പറഞ്ഞാൽ യേശുവിന്റെ മാസ് അല്ലെങ്കിൽ യേശുവിന്റെ ബലിയെന്നാണ്. ഈ ഭൂമിയിൽ മാനവകുലത്തിനു വേണ്ടി ബലിയർപ്പിക്കാൻ വന്ന യേശുവിന്റെ ഒരു ജനനമാണ് ലോകമുള്ള ജനങ്ങൾ ക്രിസ്മസ് ആയിട്ട് ആഘോഷിക്കുന്നത്. പക്ഷെ നമുക്കറിയാം, ചരിത്രം പഠിച്ചു കഴിയുമ്പോൾ ഡിസംബർ മാസത്തിലല്ല ഒരിക്കലും ക്രിസ്മസ് അല്ലെങ്കിൽ യേശു ജനിക്കാൻ സാഹചര്യം വചനപ്രകാരം. എന്നാൽ യേശു ജനിച്ചു എന്നുള്ളൊരു വാസ്തവമാണ്. അതൊരു ചരിത്ര സംഭവമായി ലോക ചരിത്രത്തെ രണ്ടായി ഭാഗിച്ചുകൊണ്ട് ചരിത്ര പുരുഷനായി യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജാതനായി. യേശു എന്തിനാണ് വന്നത്? അത് തിരുവചനത്തിന്റെ നിവൃത്തിയാണ്. യേശുവിന്റെ ജനനത്തിന് 200 വർഷങ്ങൾക്ക് മുമ്പേ യെശയ്യാ പ്രവാചകൻ പ്രവചിച്ചു, കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും, അവൻ ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും, അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിന്റെ പ്രഭു. അതാണ് യേശുവിന്റെ ജനനം. ആ യേശുവിന്റെ ജനനത്തെ പറ്റിയുള്ള ദൈവത്തിന്റെ പ്രവചനം നിവൃത്തിയാണ് കർത്താവായ യേശു ഈ ഭൂമിയിൽ ജനിച്ചത്. തിരുവചനം നിറവേറി പ്രവചന വചനം പോലെ യഹൂദിയായിലെ ബേത്ലഹേമിൽ ശാന്തി ദീപം തെളിഞ്ഞു. ആ കർത്താവിന്റെ സ്നേഹത്തെ വർണ്ണിക്കുന്ന അത്ഭുത മന്ത്രിയായ, വീരനാം ദൈവമായ, നിത്യപിതാവായ, സമാധാനത്തിന്റെ പിതാവായ മാനവകുലത്തിന് രക്ഷയും സമാധാനവും പ്രത്യാശയും നൽകുന്ന ആ ക്രിസ്മസ് നമ്മൾ ആഘോഷിക്കുകയാണ്. പക്ഷെ നമുക്കറിയാം, ഇന്ന് ക്രിസ്മസിന്റെ പേരിൽ നടക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും ദൈവവചനത്തിന്റെ അനുകൂലമായ അല്ലെങ്കിൽ ദൈവവചനം പറയുന്ന പോലെയുള്ള ഒരു സംഭവങ്ങളല്ല. ഇന്ന് മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അടിമത്തത്തിലേക്ക് മനുഷ്യനെ തള്ളിക്കൊണ്ടുപോകുന്ന ആഘോഷങ്ങളായി ഇത് മാറുകയാണ്. നമുക്കറിയാം, ഡിസംബർ 25 കഴിയുമ്പോൾ കേരളത്തിലെ എക്സൈസ് വിഭാഗം അല്ലെങ്കിൽ നമുക്കറിയാം കേരളത്തിലെ ഈ ബീവറേജുകളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഗവൺമെന്റിന്റെ ആ വിഭാഗത്തിലുള്ള ആൾക്കാർ അതിന്റെ ആ കണക്കുകൾ പ്രസിദ്ധീകരിക്കുമ്പോൾ നമുക്കറിയാം കോടിക്കണക്കിന് രൂപയുടെ മദ്യമായിരിക്കും ഈ ദിവസങ്ങളിൽ ക്രിസ്മസിന്റെ സുദിനത്തിൽ അല്ലെങ്കിൽ ക്രിസ്മസിന്റെ ദിനങ്ങളിൽ ഇവിടെ വിറ്റഴിക്കാൻ പോകുന്നത്. മാത്രമല്ല, വാഹനാപകടങ്ങൾ പെരുകുന്ന ദിവസമാണെന്ന്, നീചമായ പ്രവൃത്തികൾ ഉണ്ടാകുന്ന ദിവസമാണെന്ന്. അപ്പോൾ ഇന്ന് ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ യഥാർത്ഥമായ സമാധാനമല്ല, സന്തോഷമല്ല സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അനർത്ഥങ്ങളും പ്രതിസന്ധികളും കുടുംബങ്ങൾ തകർച്ചയിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകുന്ന മാരകമായ അവസ്ഥയിലേക്കാണ് ക്രിസ്മസ് എന്ന് ജനം ആഘോഷിക്കുന്നത്. എന്നാൽ യേശുവിന്റെ ജനനത്തിങ്കൽ മനുഷ്യന് സമാധാനവും പ്രത്യാശയും നൽകിയതാണ്. ഒരു യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്ന് മനുഷ്യനെ രക്ഷിപ്പാൻ വന്ന രക്ഷകനാണ്. സമാധാനം എന്ന് മാത്രമല്ല, മാനവകുലത്തിന്റെ പാപത്തിൽ രക്ഷിക്കുവാനായി മനുഷ്യനെ രക്ഷ നൽകുവാനായി വന്ന യേശു ക്രിസ്തുവിന്റെ സന്ദേശമാണ് ക്രിസ്മസ്. അതുകൊണ്ട് ഈ ക്രിസ്മസ് ദിനത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കൈവരിപ്പാൻ ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തിരുവചനം നിറവേറി പ്രവചന വചനം പോലെ ആരംഭിക്കുന്ന ഒരു ഗാനം, ക്രിസ്മസ് ഗാനം പാടിയ ശേഷം വീണ്ടും സന്ദേശം കേൾക്കാൻ അവസരമുണ്ട്. നിങ്ങൾ എല്ലാവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുക.